എന്തായിരുന്നു സാർ ഇതിലെ പ്രെയർ? ഒറിജിനൽ പ്രെയർ ഞാൻ ആദ്യമേ പറഞ്ഞു, that it was arbitrary, that it was illegal, that it was bad in law. ഈ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ മുന്തിയ വക്കീൽ അവിടെ കോടതിയിൽ പോയത്. കോടതി പറയുന്നത് ഈ രണ്ടാമത്തെ പ്രെയറിന്റെ കോണ്ടെക്സ്റ്റിൽ നോക്കിക്കഴിഞ്ഞാലും ഇത് ആർബിട്രറി ആണെന്നോ അതല്ല എങ്കിൽ ഇത് സ്റ്റാറ്റ്യൂട്ടിന് വിരുദ്ധമാണെന്നോ പ്രൂവ് ചെയ്യാനായിട്ട് ഇവിടെ സാധിച്ചിട്ടില്ല എന്നാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇതിനെ അനൽ ചെയ്യുന്ന ഒരു പരിപാടിയില്ല, കേന്ദ്ര സർക്കാരിന്റെ ഈ ഓർഡറിനെ ഞങ്ങളിത് മാറ്റുകയില്ല. അത് അത് വളരെ വ്യക്തമായിട്ട് അടുത്ത ലൈനിൽ പറയുന്നുണ്ട്, neither of the two is present in the case at hand. അതായത് നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന ആർബിട്രറി ആണ് എന്ന് പറയുന്ന കാര്യമോ സ്റ്റാറ്റ്യൂട്ട് വിരുദ്ധമാണോ എന്ന് പറയുന്ന കാര്യമോ ഇവിടെ ഇല്ല, അത് നിലനിൽക്കുന്നില്ല എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആ, തുറക്കുന്നത് ഒരു പാൻഡോറാസ് ബോക്സ് ആണെന്ന് തോന്നുന്നത് കൊണ്ടായിരിക്കാം ഈ ഒരു അന്വേഷണത്തെ തടയുന്നതിന് വേണ്ടിയിട്ട് K S I D C ഇവിടെയും ആ, ഈ എക്സാലോജിക്ക് ബാംഗ്ലൂരിലും കേസിന് പോയിരിക്കുന്നത്. നോക്കൂ, ഇതൊക്കെ സാധാരണ യുക്തിയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യങ്ങളാണ്. ഇതിനൊക്കെ ഒരു ലോജിക്കുണ്ട്. അപ്പോൾ ആ ഒരു ലോജിക്ക് എനിക്ക് കിട്ടാത്തത് കൊണ്ടാണ് ശ്രീ ജയചന്ദ്രൻ ഇവിടെ പറഞ്ഞിരുന്ന കാര്യം എനിക്ക് സത്യമായിട്ടും കേട്ടിട്ട് മനസ്സിലായില്ല എന്ന് ഞാൻ പറഞ്ഞത്. അതല്ലാതെ അദ്ദേഹത്തിന് വിശദീകരിക്കാനുള്ള കഴിവില്ലാത്തത് കൊണ്ടോ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതിന്റെ അക്ഷരാർത്ഥത്തിൽ മറ്റൊരാൾക്ക് മനസ്സിലാകാത്തത് കൊണ്ടോ അല്ല. ഇതിൽ ചില യുക്തിയുടെ ചില പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് അദ്ദേഹം തന്നെ ഇവിടെ പറഞ്ഞിരിക്കുന്നു, ഈ വിധിയിൽ പറഞ്ഞിരിക്കുന്ന നാൽപ്പത്തി നാലാമത്തെ പേജിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഘട്ടത്തിൽ കോടതി ഇടപെടുന്നില്ല എന്ന്. അത് കേട്ട് കഴിഞ്ഞാൽ സാധാരണ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വിധി വായിച്ചിട്ടില്ലാത്ത ഒരു പ്രേക്ഷകൻ എന്താണ് മനസ്സിലാക്കുക? അതായത് കുറേയധികം മെറിറ്റുള്ള കാര്യങ്ങൾ അവിടെയുണ്ട്. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ അന്വേഷണത്തിന്റെ ആരംഭഘട്ടത്തിൽ അതിനെ തടസ്സപ്പെടുത്താനായിട്ട് ഒരു കോടതിയും തയ്യാറാകില്ല എന്നത് പറയുന്നത് പോലെ ഈ ഒരു സമയത്ത് ഞങ്ങൾ ഇതിനെപ്പറ്റി പരിഗണിക്കുന്നില്ല എന്ന നിലയ്ക്ക് കോടതി ഇത് തീരുമാനിച്ചു എന്നല്ലേ നമ്മൾ മനസ്സിലാക്കൂ. അതും ഇവരുടെ എല്ലാ പ്രേയറുകൾക്കും ചേർന്നിട്ടാണ് ആ ഒരു നിലപാട് കോടതി സ്വീകരിച്ചത് എന്നല്ലേ നമ്മൾ മനസ്സിലാക്കൂ. പക്ഷേ അവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം വീണ്ടും യുക്തിയുടേതാണ്. നാൽപ്പത്തിനാലാമത്തെ പേജിലെ ആ ഒരു സെൻറ്റൻസ് വായിക്കുന്നതിന് തൊട്ട് മുമ്പ് നാൽപ്പത്തി മൂന്നാമത്തെ പേജിൽ ആരംഭിച്ചിരിക്കുന്ന ആ പാരഗ്രാഫ് എന്താണെന്ന് വായിച്ചു കഴിഞ്ഞെങ്കിൽ മാത്രമേ ആ കോണ്ടെക്സ്റ്റ് മനസ്സിലാകൂ. അവിടെ പറഞ്ഞിരിക്കുന്നത് എക്സാലോജിക്ക് ഏഹ്, ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ പറഞ്ഞിരിക്കുന്ന രണ്ടാമത്തെ സബ്മിഷനാണ്. ആ രണ്ടാമത്തെ സബ്മിഷനിൽ അവർ പറഞ്ഞിരിക്കുന്നത് എസ് എഫ് ഐ ഒ ഒരു എൻക്വയറി സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടുന്ന രീതിയിലുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് അവർ പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ പറയണോ പറയണ്ടേ എന്നീ കാര്യങ്ങളെ പറ്റിയിട്ടാണ് സുപ്രീം കോടതി അവിടെ പറയുന്നത്, ഏഹ് ക്ഷമിക്കണം, ബാംഗ്ലൂർ ഹൈക്കോടതി അവിടെ പറയുന്നത്. എന്നിട്ട് ബാംഗ്ലൂർ ഹൈക്കോടതി അത് പരിഗണിച്ചതിന് ശേഷം അതിന്റെ അവസാന ഭാഗത്ത് ഈ ഈ ഇടപെട ഇപ്പോൾ ഇടപെടേണ്ട എന്ന് പറയുന്നത് എന്ത് സാഹചര്യത്തിലാണെന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: If the Union of India has thought it fit to entrust the investigation to the S F I O, കേന്ദ്ര സർക്കാർ എസ് എഫ് ഐ ഒ അന്വേഷണം നടത്തണം എന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, owing to certain factors which have emerged while conduct of investigation under section two ten and in public interest, section ഇരുന്നൂറ്റി പത്ത് അനുസരിച്ച് ആർ ഒ സി ചില അന്വേഷണങ്ങൾ നടത്തുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട് ഇനി കൂടുതലായിട്ടുള്ള ഒരു അന്വേഷണം എസ് എഫ് ഐയുടെ ഭാഗത്ത് ഉണ്ടാകണമെന്നും അത് പൊതുതാൽപര്യത്തിലാണ് എന്നും ഒരു ബോധം കേന്ദ്ര സർക്കാരിനുണ്ട് എങ്കിൽ, this court in exercise of its jurisdiction under Article two twenty six of the Constitution of India would not by a stroke of pen annul such opinion of the Union of Govern- uh, Union of India unless it is contrary to the statute or the action is demonstrably uh, Demonstrably arbitrary. അതായത് ഈ ഒരു കാര്യത്തിനെ മറികടക്കാനായിട്ട് കോടതി തയ്യാറാവില്ല, ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തിയാറിൽ പറയുന്ന അധികാരം ഉപയോഗിച്ച് തയ്യാറാകില്ല. എപ്പോഴാണ്? ഇതിൽ ആർബിട്രറി ആയിട്ടുള്ള എന്തെങ്കിലും കാര്യമുണ്ട് എന്നുള്ളതും അത് സ്റ്റാറ്റ്യൂട്ടിന് വിരുദ്ധമാണ് എന്നും തെളിയിക്കാൻ സാധിച്ചില്ല എങ്കിൽ ഞങ്ങൾ ഇടപെടില്ല എന്നാണ്. എന്തായിരുന്നു സാർ ഇതിലെ പ്രയർ? ഒറിജിനൽ പ്രയർ ഞാൻ ആദ്യമേ പറഞ്ഞു, that it was arbitrary, that it was illegal, that it was bad in law. ഈ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ മുന്തിയ വക്കീൽ അവിടെ കോടതിയിൽ പോയത്. കോടതി പറയുന്നത് ഈ രണ്ടാമത്തെ പ്രയറിൻ്റെ കോണ്ടെക്സ്റ്റിൽ നോക്കിക്കഴിഞ്ഞാലും ഇത് ആർബിട്രറി ആണെന്നോ അതല്ല എങ്കിൽ ഇത് സ്റ്റാറ്റ്യൂട്ടിന് വിരുദ്ധമാണെന്നോ പ്രൂവ് ചെയ്യാനായിട്ട് ഇവിടെ സാധിച്ചിട്ടില്ല എന്നാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇതിനെ അനൽ ചെയ്യുന്ന ഒരു പരിപാടിയില്ല, കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഓർഡറിനെ ഞങ്ങളിത് മാറ്റുകയില്ല. അത് അത് വളരെ വ്യക്തമായിട്ട് അടുത്ത ലൈനിൽ പറയുന്നുണ്ട്, neither of the two is present in the case at hand. അതായത് നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന ആർബിട്രറി ആണ് എന്ന് പറയുന്ന കാര്യമോ സ്റ്റാറ്റ്യൂട്ട് വിരുദ്ധമാണോ എന്ന് പറയുന്ന കാര്യമോ ഇവിടെ ഇല്ല, അത് നിലനിൽക്കുന്നില്ല എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്നിട്ടാണ് ലാസ്റ്റിൽ പറയുന്നത് therefore there is no warrant to interfere at this stage. അതുകൊണ്ട് ഞങ്ങൾ ഈ ഘട്ടത്തിൽ ഇടപെടില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എസ് എഫ് ഐ ഒ പറഞ്ഞിരിക്കുന്ന കാര്യത്തിനോട് കോടതി യോജിച്ചു എന്നാണ്. അതല്ലാതെ ശ്രീ ജയചന്ദ്രൻ വാദിച്ചിരിക്കുന്നത് പോലെ കേട്ട് കഴിഞ്ഞാൽ നോക്കൂ, ഇത് പ്രാരംഭഘട്ടമാണ്, ഈ സമയത്ത് കോടതി ഇടപെടില്ല, അന്വേഷണം നടക്കട്ടെ, മറ്റൊരു ഘട്ടത്തിൽ വേണമെങ്കിൽ നോക്കാം എന്ന അർത്ഥത്തിലേ അല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിനെ ന്യായീകരിക്കുന്നതിന് വേണ്ടിയിട്ട് പലരും പല രീതികളിലേക്ക് കോടതി വിധികളൊക്കെ വ്യാഖ്യാനിക്കും. ഈ ഒരു ഘട്ടത്തിൽ എനിക്ക് പറയാനുള്ളത്, ഒരാൾ വ്യാ വ്യാഖ്യാനിക്കുന്നതിൻ്റെ പ്രശ്നം കൊണ്ടോ ഒന്നുമല്ല ഞാൻ പറയുന്നത്, എനിക്കൊരു അഭ്യർത്ഥനയാണത്, കുറേ കാലമായിട്ടുള്ള അഭ്യർത്ഥനയാണ്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ വിധികളൊക്കെ വരുന്ന സമയത്ത് ഇത് ആപ്ലിക്കബിളായിട്ടുള്ള സംസ്ഥാനം ഏതാണോ, ഇവരുടെയൊക്കെ സംസ്ഥാനങ്ങൾ ഏതാണോ, അവിടെയുള്ള പ്രാദേശിക ഭാഷകളിലെങ്കിലും ഈ കോടതി വിധികൾ പകർത്തി ഇങ്ങനെ നൽകാനുള്ള ഒരു നിയമം, അത് നടപടി അങ്ങനെ ഉണ്ടാകണം. അതല്ല എങ്കിൽ ഈ പ്രശ്നം കുറേയധികം ആൾക്കാർ ഇത് തെറ്റായിട്ട് വ്യാഖ്യാനിക്കും. ഇത് മലയാളത്തിലുണ്ടായിരുന്നെങ്കിൽ വളരെ കൃത്യമായിട്ടത് വ്യാഖ്യാനിക്കാമായിരുന്നു.